നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധിയെ ഏതു വിധേനയും ഒതുക്കുക എന്നതാണ് ബി ജെ പിയുടെ പ്രധാന ലക്ഷ്യം. അതിനുവേണ്ടി കള്ളക്കേസിൽ കുടുക്കി രാഹുലിനെ അകത്താക്കാനുള്ള നീക്കങ്ങളാണ് അവർ നടത്തുന്നത്. ഇത്തവണയും അതുപോലൊരു കേസുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ബി ജെ പി. അതായത് രാഹുൽ ഗാന്ധിക്ക് വീണ്ടും കോടതി നോട്ടീസ് വന്നിരിക്കുകയാണ്. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചതിലൂടെ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും വികാരം വ്രണപ്പെട്ടുപോയി എന്നാണ് പരാതിയിൽ പറയുന്നത്. ഒരു ജനാധിപത്യ രാജ്യത്ത് ഭരണപക്ഷത്തെ വിമർശിക്കുകയും തിരുത്തുകയും ചെയ്യുക എന്നത് പ്രതിപക്ഷത്തിന്റെ കടമയാണ്. എന്നാൽ രാഹുൽ ഗാന്ധി ജനങ്ങളുടെ വികാരം വ്രണപ്പെടുത്തിയെന്നാരോപിച്ച് ഹിന്ദുശക്തി ദളിന്റെ ദേശീയ പ്രസിഡന്റ് സിമ്രാൻ ഗുപ്ത സമർപ്പിച്ച ഹർജിയിലാണ് പ്രാദേശിക കോടതി വ്യാഴാഴ്ച നോട്ടീസ് അയച്ചത്. ജനുവരി പതിനഞ്ചിന് ഡൽഹിയിലെ കോൺഗ്രസ് ഓഫീസ് ഉദ്ഘാടന വേളയിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസ്താവനയിൽ നിന്നാണ് ഇതിന്റെ എല്ലാം തുടക്കം. ഞങ്ങളുടെ പോരാട്ടം ബി ജെ പിക്കോ ആർ എസ് എസിനോ എതിരല്ല, മറിച്ച് ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെയാണ് എന്നായിരുന്നു രാഹുൽ ഗാന്ധി അന്ന് പറഞ്ഞത്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന ജനങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയെന്ന സിമ്രാൻ ഗുപ്തയുടെ പരാതിയിലാണ് കോടതിയുടെ നടപടി. വ്യാഴാഴ്ച നോട്ടീസ് അയച്ച കോടതി ഏപ്രിൽ നാലിന് ഹാജരാകാനോ മറുപടി സമർപ്പിക്കാനോ നിർദ്ദേശിച്ചു. കോടതി പരാതി സ്വീകരിച്ച് രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയച്ചതായി അഭിഭാഷകൻ സച്ചിൻ ഗോയലാണ് വ്യക്തമാക്കിയത്. രാഹുൽ ഗാന്ധിയെ തകർക്കാനുള്ള ഒരു കൂട്ടം മോദി ഭക്തരുടെ ആസൂത്രിത പദ്ധതിയാണിതെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതേസമയം ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായതുകൊണ്ട് മാത്രമാണ് ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടായത്. എന്നാൽ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടി മതേതര രാജ്യമായ ഇന്ത്യയെ തകർത്തുകൊണ്ട് രാജ്യത്ത് മതവർഗീയതയുടെ വിത്തുകൾ പാകുകയാണ്. ഇന്ത്യയിലെ മഹാത്മാക്കളുടെ വലിയ സ്വപ്നമായിരുന്നു മതേതര രാജ്യമെന്നത്. അങ്ങനെയാണ് പണ്ട് മുതൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഈ രാജ്യത്ത് ശക്തമായതും. അങ്ങനെയുള്ള ഒരു പാർട്ടിയുടെ നേതാവിന് ഈ രാജ്യത്തെ മതേതരത്വം തകരുമ്പോൾ നോക്കി നിൽക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി തങ്ങളുടെ പോരാട്ടം മതേതരത്വം തകർക്കുന്ന ഭരണകൂടത്തിനെതിരെയാണ് എന്ന കാര്യം വ്യക്തമാക്കിയത്. രാഹുൽ ഗാന്ധിയുടെ ഈ വാക്കുകളാണ് ചിലരുടെ വികാരത്തെ വ്രണപ്പെടുത്തിയത്. എന്നാൽ ഈ കേസ് കൊടുക്കുന്ന ആൾക്കാർ ചരിത്രമൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇതിനേക്കാളും വലിയ കളികൾ കണ്ടവനാണ് രാഹുൽ ഗാന്ധി. കർണാടകത്തിൽ നടത്തിയ പ്രസംഗത്തിന്റെ പേരിൽ ഗുജറാത്ത് കോടതിയിൽ കൊണ്ടുപോയി കേസ് കൊടുത്ത് രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കാൻ പോയവർ പിന്നീട് തലകുനിക്കേണ്ടി വന്ന കാര്യങ്ങളൊന്നും ആരും മറക്കരുത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ഈ കള്ളക്കേസുകൾക്കൊന്നും രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിനെ തൊടാൻ പോലും സാധിക്കുകയില്ല. മാത്രമല്ല, രാഹുൽ ഗാന്ധിയെ ഒതുക്കാൻ മാത്രം മോദി ഭക്തർ വളർന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും രാഹുൽ ഗാന്ധിയെ കുടുക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള പല കേസുകളുമായി ബി ജെ പി ഇനിയും രംഗത്ത് വരുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.